കൊല്ലം അമ്പനാർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനവാസി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിനാലുകാരി രാജമ്മയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. കൊല്ലം അമ്പനാർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനവാസി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിനാലുകാരി രാജമ്മയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എം മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, അമ്പനാർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ ഒരു വനവാസി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. മാമ്പഴത്തറ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള രാജമ്മയാണ് മരിച്ചത്. തുടർന്ന് അവിടെ എത്തിയിട്ടുള്ള ആളുകളാണ് ഈ ഒരു സംഭവം കാണുന്നത്. പിന്നാലെ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ പാറപ്പുറത്ത് നിന്ന് വീണ് മരിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. പിന്നീട് പോലീസും അവിടേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് പരിശോധന നടത്തിയ ശേഷം ഇവർക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്ന ഒരു ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. സാധാരണയായി ഇവർ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ആൺ സുഹൃത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളതും സംശയമുണ്ട്. അതിലൊക്കെ പരിശോധന നടന്നു വരികയാണ്. ഈ കസ്റ്റഡിയിലുള്ള സുഹൃത്തിനെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ രാജമ്മയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത അതെന്താണെന്ന് പോലീസ് ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി മനോജ്.